ദുർഭൂതങ്ങൾ ഇൻഡസ്ട്രീസ് എഞ്ചിനീയർ ദൈവമേ നമ്മുടെ ഫാക്ടറിയുടെ ഭാവി പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ചീഫ് പരിസ്ഥിതി എവിടെ അവിടെ ഉണ്ട് അകത്തോട്ട് കയറി ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് തോന്നുന്നില്ല ഈ കെട്ടിടം വെച്ചോണ്ട് ഫാക്ടറി തുടങ്ങിക്കളയാമെന്നാണോ തന്റെ വിചാരം ഫാക്ടറി കെട്ടിടം തന്റെ തോന്നിയാസിന് വെച്ചാ മതിയോ ഈ നോക്കണം അകത്തോട്ടല്ല പുറത്തോട്ട് വേണം അത് തുറക്കാൻ അതുകൊണ്ട് എന്താ ന്യായം ചോദിക്കണ്ട നിയമം നിയമമാണ് വേസ്റ്റ് കളയാനുള്ള സംവിധാനം എങ്ങനെയാണ് എടുത്തോണ്ട് ഇവിടെ തൊട്ടടുത്തല്ലേ പുഴ എന്നിട്ട് ും ഒരു ബിസ്ക്കറ്റ് ഫാക്ടറിയിൽ എന്ത് വേസ്റ്റ് അത് എന്ത്േസ്റ്റ് വരണ്ടത് പാൽപ്പൊടി മാവ് പഞ്ചസാര സുഗന്ധദ്രവ്യങ്ങളായ ഏലക്ക ഗ്രാമ്പു സുഹന്ദദ്രവ്യങ്ങളുടങ്ങിയതാണ് ഇവിടുത്തെ അതുകൊണ്ട് കാര്യമില്ല പഞ്ചാമൃതമായാലും കെട്ടിക്കിടന്ന മാലിന്യമാണ് അതിൽ നിന്ന് ബാക്ടീരിയ ക്രിയേറ്റ് ചെയ്യപ്പെടും അത് ചുറ്റുപാടും പടരും ജനങ്ങൾ പകർച്ചവ്യാധി വന്ന് ചാവും സാർ പഞ്ചാര ഏലക്ക് എന്ത് ബാക്ടീരിയ ഉണ്ടാക്കാനാണ് സ്റ്റോപ്പ് യുവർ നോൺസൺ രണ്ടടി വ്യാസമുള്ള പൈപ്പിട്ട മാലിന്യങ്ങൾ അതിലൂടെ കടലിലേക്ക് ഒഴുകണം സർ കടൽ ആറ് കിലോമീറ്റർ ദൂരെയാണ് സർ അവിടെ വരെ പൈപ്പിട്ടാൽ മതി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഒന്നും ഇങ്ങോട്ട് ചോദിക്കട്ടെ പറയുന്ന ഒരു സർക്കാർ ബസ് മുമ്പിൽ പോയാ പുക കൊണ്ട് ആർക്കും കുറെ സമയത്തേക്ക് കണ്ണു കാണാൻ പറ്റില്ല കോർപ്പറേഷനിലെ ഓടകൾ മന്ത് വരത്തുന്ന കൊതുകുകളുടെ സുഖവാസ കേന്ദ്രമാണ് സർക്കാർ ആശുപത്രിയുടെ മുമ്പിൽ മനുഷ്യന് നാറിയിട്ട് വഴി നടക്കാൻ പാടില്ല അവിടെയൊക്കെ ജനങ്ങളുടെ ആരോഗ്യത്തെ പറ്റി സാറിന് ഇത്ര താല്പര്യം ഇല്ലാത്ത അപ്പൊ ജനങ്ങൾക്ക് പകർച്ചയായി വരുന്നതോ അവർ ചാവുന്നതല്ല കാര്യം എന്നെപ്പോലുള്ള പാവപ്പെട്ടവന്മാർ ഇതുപോലുള്ള വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ പാടില്ല നന്നാവാൻ പാടില്ല അതല്ലേ കാര്യം താൻ ഞങ്ങളെ ഡ്യൂട്ടി പഠിപ്പിക്കാണോ സ്പെസിഫിക്കേഷൻ തെറ്റിച്ച് ഒരു കാര്യവും ചെയ്യാമെന്ന് താൻ മോഹിക്കണ്ട എവിടോ പൂച്ചപ്പര എവിടോ തീ അണയ്ക്കാനുള്ള സംവിധാനം ഇവിടെ റൂഫ് മാത്രമേ കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ എങ്കിൽ റൂഫ് മാത്രം ഇങ്ങനെ വായു നിർത്തിയിട്ട് ബാക്കി ഷട്ട് ഡോക്ടർ നമുക്ക് സാറേ ഇത് ഇടിച്ചുപോളിച്ചു എത്തിക്കാൻ പറ്റ പാട് എനിക്കേ അറിയാവൂ നാട് മുഴുവൻ കടവാ സ്കൂൾ മാഷ എന്റെ അച്ഛന്റെ പെൻഷൻ കമ്മ്യൂട്ട് ചെയ്ത കാശുകൊണ്ട് അറിയാതെ തുടങ്ങി പോയതാ ഒടുവിൽ താമസിക്കുന്ന വീട് വരെ ബാങ്കിൽ കൊലാറ്റൽ സെക്യൂരിറ്റി കൊടുക്കേണ്ടി വന്നു പ്രൊഡക്ഷൻ തുടങ്ങിയില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും മടുത്തു സാർ നിങ്ങളെപ്പോലുള്ളവരുടെ വീടിന്റെ വീടിന്റെയും ഓഫീസിന്റെയും വാദിക്കടന്ന് കിടന്ന് എന്റെ ജന്മം ഏതാണ്ട് പാഴായി തന്റെ വന്നല്ലേ കിടന്ന് ഫാക്ടറി ഇല്ല സർ എനിക്ക് തന്നെ പറ്റിയ ഒരു സർ സർ നിയമത്തിന്റെ ഒരു അയവും പ്രതീക്ഷിക്കണ്ട ഞാൻ താൻ ഓഫീസിൽ ലക്ഷം രൂപയുടെ ഭദ്രതാ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറഞ്ഞിട്ട് താൻ എടുത്തോ പണം വേണ്ട രൂപ പണമില്ലാത്തവൻ കക്കാൻ പോണോടോ ഭദ്രത എടുക്കാതെ തന്റെ കേസ് പരിഗണിക്കുന്ന പ്രശ്നമേ ഇല്ല സർ സർ ഭദ്രത എടുത്തില്ലെങ്കിൽ കാര്യം ഭദ്രമല്ല ഇനി പണയം വെക്കാൻ വല്ലതുണ്ടോ മുലാളി ഇനി പണയം വെക്കാൻ എന്റെ രണ്ടുപേർ മാത്രമേ ഉള്ളൂ അവൻ സേതു വാങ്ങിക്കാൻ വാങ്ങിക്കാൻ പോയി പണം ജീവിച്ചിരുന്നാലല്ലേ കടം വീട്ടേണ്ട കാര്യമുള്ളൂ ശ്യാമയുടെ നാളെ നാളേന് എന്റെ പേര് പറഞ്ഞാലും ഏത് സുലോചന ചെയ്തിട്ടും ചോദിക്കും എന്റെ മറക്കുന്ന മറക്കുന്നാള അധികം വൈകാതെ എന്നെ മറക്കും ഓ ആ ഫ്രണ്ട് നമ്മുടെ അത് ശരി ഇപ്പൊ അല്ലേ

െ പോയി പ്രേമ നീ എങ്ങനെയെങ്കിലും സുലൂനെ വാനി കയറ്റി ആ കല്യാണമണ്ടെത്തി കൊണ്ട് ഇറക്ക എന്തിനാണ് മുതലാളി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ ഈ ഒളിച്ചു കളി ീതാംബര കുറിപ്പിന് കൊടുക്കാൻ കടക്കാരനാണ് കാൽ കാശിന് ഗതിയില്ലാത്തവനാണെന്നൊക്കെ അറിഞ്ഞ അവളുടെ മനസ്സ് വേദനിക്കും എന്നെ വിശ്വസിച്ച് ഇറങ്ങി പോകുന്നവളല്ലേ സന്തോഷവും കൊടുക്കാൻ പറ്റുന്നില്ല വെറുതെ സങ്കടപ്പെടുത്തുന്ന എന്തിനാ ഒന്നാമത് അവൾക്ക് ആകെ ഉള്ള ഒരു കൂട്ടുകാരിയുടെ കല്യാണമാണ് ഇതിനെങ്ങാനും കൂടാൻ പറ്റിയില്ലെങ്കിൽ അവൾക്ക് എന്നോടുള്ള പക ഈ ജന്മം മുഴുവൻ ഉണ്ടായിരിക്കും അതും പ്രേമ ഉം ഈ കേസിയാൻ ഏറ്റു പക്ഷെ മുതലാളി ഒന്ന് മനസ്സിലാക്കണം ഇനിയെങ്കിലും ഞാൻ നന്ദിയുള്ളവനാ മണ്ണ് വരി കളിക്കാതെ പിള്ളേരെ അയ്യോ വരെ പോയില്ലയോ ആള് വല്യ മറവിക്കാരനാ ഇല്ല എന്തായാലും വരാതിരിക്കില്ല സി കെ എസ് ബി ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് മുതലാളി അവരുമായി വലിയൊരു ചർച്ചയിലാണ് നമ്മൾ ചെല്ലുമ്പഴേ മൂപ്പര് വഴി കാത്തുക്കും വന്നാട്ടെ മുഹൂർത്തം തെറ്റും സ്ഥല എത്തി അത് പറഞ്ഞ സ്ഥലത്തൊക്കെ ഞാൻ നോക്കിയതാ ഏതായാലും നടക്കട്ടെ മുതലാളി എത്തിക്കൊള്ളും അങ്ങനെ വണ്ടി തിരിച്ചു തിരിച്ചുവിട്ടെ അപ്പോ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ കല്യാണം വണ്ടി വിടാനാ പറഞ്ഞത് മനസ്സിലായില്ലേ ശ്യാമയുടെ കുഞ്ഞമ്മയുടെ ഭർത്താവിന്റെ സിസ്റ്റർ ശ്രീലത ഓ വിവരങ്ങളൊക്കെ ശ്യാമ പറഞ്ഞിരുന്നു ഒളിച്ചോടിയതും രക്ഷ ചെയ്തതും എല്ലാം വാ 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 വാവാ വാവാ പേരെന്താ ആഹാ ഇതിലേ ഇതില് െത്തിലെ ഭർത്താവും വേണ്ട നിന്റെ ഒളിച്ചോട്ടക്കാരി ഫ്രണ്ട് ഭർത്താവും ഇങ്ങനെ വല്ല പോരായിരുന്നു നിനക്ക് ഈ പാടും എല്ലാം ഉണ്ടായിരുന്നോ എവിടെ ആളെവിടെ കിടപ്പിലായി പോയി അതെ ഭയങ്കര ആര് ായിപ്പോയിളക്കാം വെറും നീ എന്നോട് ക്ഷമിക്കണം എനിക്ക് ഉടനെ പോണം സേതുമായിട്ട് ഭക്ഷണോ മരുന്നോ ഒന്നും എടുത്തു കൊടുക്കാൻ ആരുടെ നീ എന്തായി പറയുന്നത് എന്റെ കല്യാണിച്ച് വന്നത് ശ്യാമേ പ്ലീസ് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയി പോയി ഈയവസ്ഥ ഞാനെന്ത് പറയാന നിന്റെ ഇഷ്ടം പോട്ടെ

എന്റെ തൊലി ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നെ കല്യാണം കഴിക്കാൻ ഞാൻ ഒരിക്കലും നമുക്ക് അവരുടെ വീട്ടിൽ വേണ്ട ഇങ്ങോട്ട് പാർട്ടി ഇല്ലായിരുന്നു ഒന്നും വേണ്ട ഞാനല്ലേ നാണം കെട്ടത് ഒക്കെ എന്റെ വിധിയാണെന്ന് കരുതിക്കോളാം ഞാൻ പറയും എന്താ കുഞ്ഞ് നിങ്ങൾ നമ്മൾ പ്രശ്നം ഒന്നുമില്ല മണ്ണൂർക്കനെയുള്ള ഒരു ഉമ്മച്ചി ഉമ്മച്ചിക്കുട്ടി പതിനെട്ടാമത്തെ വയസ്സ് കല്യാണമായതാ കെട്ടുകഴിഞ്ഞ് ഏഴാം പക്കം പുതിയാപ്പിള ദുബായിക്കും പ്ലെയിൻ കയറി ആദ്യം ഒന്ന് രണ്ട് കത്തുകളൊക്കെ വന്നു പിന്നെ ഒരു വിവരവും ഇല്ല മാസം ഒന്നായി രണ്ടായി ആറായി പത്തായി പുതിയ പൊടിയില്ല ഒടുക്ക ആരേ പറഞ്ഞ് ഈ അമ്മയുടെ അടുത്തെത്തി അമ്മ എന്ത് ചെയ്തു രണ്ടു പുതിയ ഭസ്മം കൊടുത്തു ഒന്ന് കറുപ്പ് ഒന്ന് ചുമപ്പ് എന്നിട്ട് പെണ്ണിനോട് പറഞ്ഞു ഏഴ് കിണറ്റിൽ നിന്ന് ഓരോ നാഴി വെള്ളമെടുത്ത് ഭസ്മം രണ്ടും രണ്ടായി കലക്കാൻ എന്നിട്ട് ചുമന്ന വെള്ളം വീടിന്റെ വലതുഭാഗത്തെ പകുതിയിലും കറുത്ത വെള്ളം ഇടതുഭാഗത്തെ പകുതിയിലും തളിക്കാൻ എന്റെ കുഞ്ഞേ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല മൂന്നാം പക്കം പുതിയ തൂക്കി ൂക്കിപ്പിടിച്ച് പടി കടന്ന് വീടിന്റെ മുമ്പിൽ വന്ന് നിക്കുന്നു അതുകൊണ്ട് കുഞ്ഞൊന്നുകൊണ്ടും വിഷമിക്കണ്ട എല്ലാ കാര്യം അമ്മയോട് തുറന്നു പറയുക അമ്മ തിരിച്ചു പറയുന്നത് അക്ഷരം പ്രതി അങ്ങോട്ട് അനുസരിക്കുന്നു എല്ലാം അറിയുന്നു ഞാൻ സ്നേഹിച്ചിട്ടേ ഉള്ളൂ ആ മാത്രം ആ സ്നേഹത്തിന് വേണ്ടി എന്റെ വീട് എന്റെ സ്വന്തക്കാർ എല്ലാം ഉപേക്ഷിച്ചു തരിമ്പ് സ്നേഹം പോലെ തന്നില്ല മതിയായി ജീവിക്കണമെന്നില്ല അവൻ നീചശക്തിയുടെ സ്വാധീനത്തിൽ പെട്ടുപോയതാണ് അവനെ തിരിച്ചെടുക്കാം അമ്മ പറഞ്ഞാൽ ഞങ്ങൾക്ക് വിശ്വാസമാണ് അമ്മ ഒരു തകിടെഴുതി പൂജിച്ചു തരാം അത് ഭദ്രമായി ഒരു കുളത്തിൽ നിക്ഷേപിച്ച് വായുവും വെള്ളവും കടക്കാതെ മൂടിക്കെട്ടി വീട്ടുമുറ്റത്ത് കുഴിച്ചെടുക്കണം മുറ്റത്തവൻ പതിവായി നടക്കാനിടയുള്ള വഴിയിലാവണം നിക്ഷേപം നൂറ്റിയൊന്നു വട്ടം അവൻ അത് മറികടക്കുമ്പഴേക്കും എല്ലാം ശരിയാവും അമ്മയെ വിശ്വസിക്കൂ വിശ്വാസമാണ് രക്ഷ ന്നില്ലെങ്കിലും അവൻ ഒരുപാട് ഉപദേശങ്ങൾ തന്നു എന്തിനാ കുറുപ്പ് മാസ്റ്ററെ ഇല്ലാത്ത വലിപ്പം കാണിച്ച് ഇങ്ങനെ മകളെ കെട്ടിക്കാൻ നോക്കുന്നത് നായന്മാര് നന്നാകാത്തതേ ഇങ്ങനെ ദുരഭിമാനികളായത് കൊണ്ടാണ് എന്നൊക്കെ ഒരുപാട് പറഞ്ഞു കേട്ടിരിക്കുക എന്നല്ലാതെ എന്തു പറയാൻ പോയില്ലേ ഞാൻ പഠിപ്പിച്ച ഒരു രാമേന്ദ്രനുണ്ട് ഹൈവേയിൽ പെട്രോൾ ബങ്കും ജംഗ്ഷനിൽ തിയേറ്ററും ഒക്കെ ഉള്ള ആളായിപ്പോ അവിടം വരെ പോയി ഒന്ന് ചോദിച്ചാലോ കിട്ടുന്നത് തോന്നുന്നുണ്ട് അച്ഛന് പറഞ്ഞു അതൊക്കെ ചെയ്യും ഇല്ലാത്ത കാര്യമല്ലേ ഇനി ആരാ ഉള്ളത് ഇത്ര പണം തരിക ഞങ്ങള് മക്കള് കൊള്ളരുതാത്തവരായി പോയത് കൊണ്ടാ അച്ഛന് ഈ പ്രായത്തിൽ പണത്തിന് വേണ്ടി നാട് നീളത്തെ വരുന്നത് അല്ലേ ഞങ്ങളെ ശവിക്കില്ലെന്നറിയാം എന്നാലും ആ മനസ്സ് നോവുന്നത് എനിക്ക് കാണാം ഇതിനു വേണ്ടി അച്ഛൻ ഇനി ഒരാളുടെയും വീട്ട് പഠിക്കുന്നു കൈ നേട്ടുണ്ട് ഞാനൊരു ശ്രമം നടത്തിട്ടെ പതിവുണ്ടോ ഒരു തലവേദന ഒന്ന് മയങ്ങി പോയിട്ട് വന്നിട്ട് തലവേദന ഞാൻ പോയി എന്തെങ്കിലും ഗുളിക വാങ്ങിച്ചോണ്ട് വരാ ഓ വേണ്ട അതിപ്പോൾ എനിക്ക് ജോലി ഉണ്ടായിരുന്നു ഒരു പ്രധാന കാര്യം എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല പെട്ടെന്ന് മറ്റൊരു മാർഗവും കാണാത്തതുകൊണ്ടാ അതുകൊണ്ടാ തെളിച്ച് പറഞ്ഞാലേ മനസ്സിലാവും അതെ അതായത് ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആശ്വാസമായിരിക്കും സോറി സുലുവിൻ്റെ കൈവശം കുറേ ആഭരണങ്ങൾ കണ്ടു അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ കൊച്ചാൾ മുതൽ സേതുൻ്റെ ഒപ്പം വളർന്ന വളർന്നു സുലോജിനേത് ഇക്കാലം വരെ ഇതെന്റേത് ഇത് ചെയ്തു കേട്ടോ ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല ഒന്നിലും പക്ഷെ സേതു കേട്ട എന്നൊരു അന്യട്ടാ ഇപ്പൊ കാണുന്നത് അല്ലെങ്കിൽ ഇത്രയും മടി കാണിക്കില്ലല്ലോ എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവിട്ട് എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുവായിരുന്നു ചെയ്ത പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ ആശ എന്റെ സ്വന്തം എത്തിയന്യാ हरिम <स्थियों> പിതാംബരം ചേട്ടന് ഓർമ്മയുണ്ടോ ഞാൻ ഈ സമയത്ത് പകലിന് നീ മുങ്ങിട്ട് രാത്രിയിലെ നീ പൊങ്ങൂന്ന് ഞാൻ അറിഞ്ഞു പൊങ്ങുമ്പോ പിടിക്കാന്ന് കരുതി ഇപ്പൊ പൊങ്ങി ഞാൻ പിടിച്ചു മര്യാദയ്ക്ക് എന്റെ അയ്യോ ചേട്ടാ കയ്യിലില്ലേ കയ്യിലില്ല പോക്കറ്റുണ്ട് സ്വർണക്കടയിൽ നിന്ന് ഈ കാശുമായി ഇറങ്ങി വരുന്നത് കണ്ടവരുണ്ട് ഞാനോ അല്ല നിന്റെ അച്ഛ അതേ ഞാനൊരു അത്യാവശ്യത്തിനായിട്ട് എടാ അത്യാവശ്യം എനിക്കുണ്ട് ഉണ്ട് പാപ്പ് മര്യാദയ്ക്ക് തരില്ല പിടിച്ചു വാങ്ങിക്കാം ഞാൻ പണിക്കാരന്റെ അതേടാ വളഞ്ഞാൽ അവൾക്ക് കാട്ടി കൊടുത്തത് ഓരോന്ന് ഓർക്കണം ഇനിയുള്ള കാലം എനിക്കോ നിനക്കോ ഈ നാട്ടുകാരുടെ മുമ്പിൽ തല ഉയർത്ത് നടക്കാൻ പറ്റുമോ ഇല്ല അതിന്റെ കാരണം നിന്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരാൻ നീ അവനെ കൂട്ടുപിടിച്ചു ഈ വീട്ടിൽ അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം നീ കൊടുത്തു കല്യാണ പെണ്ണ് ഈ കാര്യം നീ നീ ഞാൻ അപ്പോഴേ അവ പറഞ്ഞു ഞങ്ങളെക്കാൾ ഇപ്പൊ എന്തായിടാ ഒരു ഒറ്റ പ്രായപറ്റീ ഓർത്തില്ലോ അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല സ്വന്തം ചേട്ടന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനല്ലേ അവൻ കേടാ സോഷ്യലിസം പറഞ്ഞു ബാലിക്കാരനെ സ്വന്തം കടപ്പറ വരെ കയറ്റി നിരങ്ങാൻ അനുവദിക്കുന്ന എല്ലാവന്റെയും എഴുതി വെച്ച കത്തെടുത്ത് അളീന്ന് കൊടുക്ക വായിച്ചു രസിക്കട്ടെ നല്ല ഫാമിലി अच्छा ये എല്ലാരും പറയുന്നത് നേരല്ലേ ഞാനാ ഞാൻ കാരണ ഇന്നതൊക്കെ അനുഭവിച്ചേ ഞാൻ മരിക്കാൻ പാടുള്ളൂ എന്നുണ്ടാവും എവിടെ പോയാലും എന്റെ മകൾ സുഖമായിട്ട് ജീവിച്ചാൽ മതിയായിരുന്നു മോനിഞ്ഞു വാ അച്ഛൻ്റെ തിരിക്ക് എടാ നീ വിഷമിക്കരുത് എല്ലാം മനസ്സിൽ ഒതുക്കിക്കൊണ്ട് എല്ലാവർക്കും വേണ്ടി കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട് എന്റെ പോയി ഒരു തെറ്റും ചെയ്തിട്ടില്ല